രാജ്യത്തെ 73 പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ സ്റ്റേഷൻ ഡയറക്ടർക്ക് അധികാരം നൽകുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. സ്റ്റേഷനുകൾക്ക് പുറത്ത് വിശാലമായ മേൽപ്പാലങ്ങളും സ്ഥിരം ഹോൾഡിംഗ് ഏരിയകളും സൃഷ്ടിക്കുന്നതിലൂടെ തിരക്ക് നിയന്ത്രിക്കാനാകും. 5 സ്റ്റേഷനുകളിൽ ഹോൾഡിംഗ് ഏരിയകൾക്കായുള്ള പൈലറ്റ് പദ്ധതി പുരോഗമിക്കുകയാണെന്ന് അശ്വിനി വൈഷ്ണവ് ഇന്നലെ രാജ്യസഭയിൽ രേഖാമൂലം മറുപടി നൽകി. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ഒരു മാസത്തെ സൗജന്യ 4G സേവനങ്ങൾ ലഭ്യമാക്കുന്ന ഫ്രീഡം പ്ലാൻ പുറത്തിറക്കി ബിഎസ്എൻഎൽ. ഒരു മാസം മുഴുവൻ ബിഎസ്എൻഎൽ 4G mobile സേവനങ്ങൾ പരീക്ഷിക്കാൻ ഉപയോക്താക്കൾക്ക് അവസരം നൽകുന്ന പരിമിതകാല ഓഫറാണിത്. തദ്ദേശീയമായി വികസിപ്പിച്ച 4G സാങ്കേതികവിദ്യ സൗജന്യമായി പ്രയോജനപ്പെടുത്താൻ പൌരന്മാർക്ക് ഇത് അവസരം നൽകുന്നു. സംസ്ഥാനത്ത് ഓണക്കാലത്ത് വ്യാജമദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും സംഭരണവും വിപണനവും തടയാനായി എക്സൈസ് വകുപ്പ്. നാളെ രാവിലെ 6 മണി മുതൽ സെപ്റ്റംബർ 10-ന് രാത്രി 12 മണിവരെ എക്സൈസ് വകുപ്പ് സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡ്രൈവിന്റെ ഭാഗമായി തീവ്രയജ്ഞ പരിശോധനകൾ നടത്തും. എക്സൈസ് പ്രിവന്റീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ജില്ലാതല കൺട്രോൾ റൂം തുറക്കും. തിരുവനന്തപുരത്ത് ഗതാഗത നിയന്ത്രണം. മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈഞ്ചക്കൽ ഭാഗത്ത് രാത്രി ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. ഇന്നു മുതൽ 9-ാം തീയതി വരെ രാത്രി 11 മണി മുതൽ രാവിലെ 5 മണി വരെയാണ് ക്രമീകരണങ്ങൾ.